നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. താജ്മഹലിന്റെ താഴികക്കുടത്തിൽ 73 മീറ്റർ ഉയരത്തിൽ നടുവേ വിള്ളൽ. എല്ലാം അറിഞ്ഞത് തെർമൽ സ്കാനിംഗ് പ്രയോഗത്തിൽ. ചോർച്ചയുണ്ടെന്ന് സ്ഥിരീകരിച്ച് അധികൃതർ. ലോകാത്ഭുതങ്ങളിലൊന്നായ താജിന്റെ അവസ്ഥ ഇനി എന്താകുമെന്ന ആശങ്കയിൽ രാജ്യം. താജ്മഹലിന്റെ മറ്റൊരു രൂപം കണ്ട് സന്ദർശകർ അമ്പരന്നിരിക്കുകയാണ്. 7 ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹലിലാണ് ചോർച്ച കണ്ടെത്തിയിരിക്കുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ തെർമൽ സ്കാനിങ്ങിലാണ് താജ്മഹലിന്റെ താഴികക്കുടത്തിൽ ചോർച്ച കണ്ടെത്തിയത്. 73 മീറ്റർ ഉയരത്തിലാണ് വിള്ളലുള്ളത്. ചോർച്ച പരിഹരിക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിച്ചതായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അറിയിച്ചു. ഇനിയൊരു 6 മാസമെങ്കിലും വേണ്ടിവരും പണി പൂർത്തിയാക്കാനെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നിലവിൽ താഴികക്കുടത്തിന് ബലക്ഷയം സംഭവിക്കാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ASI അറിയിച്ചു. താജ്മഹലിന്റെ പ്രധാന താഴികക്കുടത്തിലെ കല്ലുകളെ യോജിപ്പിക്കുന്ന കുമ്മായം നഷ്ടപ്പെട്ടതാണ് ചോർച്ചയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. താഴികക്കുടത്തിന്റെ മേൽക്കൂരയുടെ വാതിലും തറയും ദുർബലമായിട്ടുണ്ട്. താഴികക്കുടത്തിലെ ഘടിപ്പിച്ചിരിക്കുന്ന ഇരുമ്പ് നിർമ്മിതിയുടെ സമ്മർദ്ദം മൂലം കുമ്മായത്തിന് ഇളക്കമുണ്ടായതായും ചോർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ടെന്നുമാണ് ലൈറ്റ് ഡിറ്റക്ഷൻ പരിശോധനയിലെ വിലയിരുത്തൽ. ലൈറ്റ് ഡിറ്റക്ഷൻ പരിശോധനകൾ ഏതാണ്ട് പൂർത്തിയായതായും തുടർ പരിശോധനകൾ ഉടൻ പൂർത്തിയാക്കി അറ്റകുറ്റപ്പണി ആരംഭിക്കുമെന്നും താജ്മഹലിന്റെ സീനിയർ കൺസർവേഷൻ അസിസ്റ്റന്റ് പ്രിൻസ് വാജ്പേയി അറിയിച്ചു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ ഏകദേശം 6 മാസമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.